ഹായ് കൂട്ടുകാരി എല്ലാവർക്കും പി എസ് സി വിന്നർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിലൊന്നായ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ ഭരണം നിയന്ത്രിച്ചിരുന്ന ലൂയി രാജാക്കന്മാരെക്കുറിച്ചാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഞാനാണ് രാഷ്ട്രം രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ് അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പ്രസ്താവിച്ചത് എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ എന്താണ് ലൂയി പതിനാലാമൻ പറഞ്ഞത് ഞാനാണ് രാഷ്ട്രം രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ് അതിനാൽ രാജാവിൻ്റെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ എനിക്ക് ശേഷം പ്രളയം ഈ പ്രസ്താവന പറഞ്ഞത് അല്ലെങ്കിൽ ഈ പ്രസ്താവന ഇറക്കിതാരാണ് ലൂയി പതിനഞ്ചാമൻ നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന് ചോദിച്ചത് മേരി അൻറ്റോയിനെറ്റാണ് മേരി അൻഡോയിനെറ്റ് എന്ന് പറയുന്നത് ലൂയി പതിനാറാമൻ്റെ ഭാര്യയാണ് അപ്പോൾ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ ഭരണം നിയന്ത്രിച്ചിരുന്നവരുടെ ചില പ്രസ്താവനകളാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിയത് അവരുടെ അധികാര കേന്ദ്രമായിരുന്നു വേഴ്സായി കൊട്ടാരം ആ വേഴ്സായി കൊട്ടാരമാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് അപ്പോൾ അക്കാലത്ത് നിലനിന്നിരുന്ന ഭരണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക ഏകാധിപത്യ ഭരണമാണ് നിലനിന്നിരുന്നത് ഈ സ്റ്റേറ്റ്മെൻറ്റിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലേ ഭരണാധികാരികൾ ധൂർത്തന്മാരായിരുന്നു ഇനി ഈ ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായിട്ടായിരുന്നു മൂന്ന് എസ്റ്റേറ്റുകളായിട്ടായിരുന്നു തരം തിരിച്ചിരുന്നത് ഒന്നാമത്തെ എസ്റ്റേറ്റ് രണ്ടാമത്തെ എസ്റ്റേറ്റ് മൂന്നാമത്തെ എസ്റ്റേറ്റ് ഒന്നാമത്തെ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് പുരോഹിതന്മാരായിരുന്നു രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാർ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ കച്ചവടക്കാർ അതായത് സാധാരണക്കാർ എഴുത്തുകാർ അഭിഭാഷകർ ഉദ്യോഗസ്ഥർ അധ്യാപകർ ബാങ്കർമാർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകരും കൈത്തൊഴിലാൾ കൈത്തൊഴിലുകാരും ഉൾപ്പെടുന്നതായിരുന്നു മൂന്നാമത്തെ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് അപ്പോൾ ഓരോ ഈ ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടായി തരം തിരിച്ചിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അവർക്ക് പല അവകാശങ്ങളുണ്ട് അല്ലെങ്കിൽ പല വിധത്തിൽ നികുതികളിൽ നിന്നൊക്കെ ഒന്നാമത്തെ എസ്റ്റേറ്റിലുള്ള ആൾക്കാരൊക്കെ അതായത് പുരോഹിതന്മാരൊക്കെ ഒഴിവാക്കപ്പെട്ടിരുന്നു ചിലർക്ക് ആനുകൂല്യവും ചിലർക്കെന്താണ് ആനുകൂല്യത്തിനു പകരം എന്താണ് അവർ ഒരുപാട് നികുതി അടയ്ക്കേണ്ടി വരുന്നു അതേപോലെ ഒരുപാട് കഷ്ടതകൾ താഴ്ന്ന സാമൂഹ്യ പദവിയായിരുന്നു ഉണ്ടായിരുന്നത് തുടങ്ങിയവയൊക്കെ അനുഭവിക്കേണ്ടി വന്നു അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം അപ്പോൾ ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടായിട്ടാണ് തരം തിരിച്ചിരുന്നതെന്ന് പറഞ്ഞു ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെടുന്നത് പുരോഹിതന്മാരാണ് ഈ പുരോഹിതന്മാർക്ക് ധാരാളം ഭൂപ്രദേശം കൈവശം വെക്കാനും അതേപോലെ തന്നെ കർഷകരിൽ നിന്ന് കർഷകർ ഉൾപ്പെടുന്നത് എവിടെയാണ് മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ് കർഷകരിൽ നിന്ന് തിതേ എന്ന പേരുള്ള നികുതി പിരിക്കാനുമൊക്കെ സാധിച്ചു തിതേ എന്ന് പറയുന്ന നിധി ഏത് വിപ്ലവുമായിട്ട് അല്ലെങ്കിൽ ഏത് സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ഫ്രഞ്ചാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് കർഷകരിൽ നിന്ന് പുരോഹിതന്മാർ ഒന്നാമത്തെ എസ്റ്റേറ്റിൽപ്പെട്ട പുരോഹിതന്മാർ പിരിച്ചിരുന്ന നിധിയെ നികുതിയെയാണ് എന്ത് അറിയുന്ന അറിയപ്പെടുന്നത് തിഥേ എന്ന് അറിയപ്പെടുന്നത് ഈ ഒന്നാമത്തെ എസ്റ്റേറ്റിലുള്ള പുരോഹിതന്മാർക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു എല്ലാത്തരം നികുതികളിൽ നിന്നും അവർ ഒഴിവാക്കപ്പെട്ടിരുന്നു ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നത് ഈ പുരോഹിതന്മാരായിരുന്നു ഒന്നാമത്തെ എസ്റ്റേറ്റ് ഇനി രണ്ടാമത്തെ എസ്റ്റേറ്റിലാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് പ്രഭുക്കന്മാർ ഈ പ്രഭുക്കന്മാർ സൈനിക സേവനം നടത്തി കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പരി പിരിച്ചു വേതനം നൽകാതെ കർഷകരെ കൊണ്ട് എന്ത് ചെയ്തു പണിയെടുപ്പിച്ചു ഇവരും എന്തു ചെയ്തു നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു ആഡംബര ജീവിതം നയിച്ചു വിശാലമായ ഭൂപ്രദേശം കൈവശം വെക്കുകയും ചെയ്തു അവസാനത്തെ എസ്റ്റേറ്റാണ് മൂന്നാമത്തെ എസ്റ്റേറ്റ് നമ്മൾ പറഞ്ഞു മൂന്നാമത്തെ എസ്റ്റേറ്റിൽ കച്ചവടക്കാർ എഴുത്തുകാർ അഭിഭാഷകർ ഉദ്യോഗസ്ഥർ അധ്യാപകർ ബാങ്കർമാർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകരും കൈത്തൊഴിലുകാരും ഒക്കെ മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ് ഉൾപ്പെട്ടിരുന്നത് അപ്പോൾ ഇവർക്ക് ഭരണത്തിൽ യാതൊരു അവകാശവുമില്ല തൈലേ എന്ന പേരിലുള്ള ഭൂനികുതി സർക്കാരിന് നൽകണം നമ്മൾ തിഥേ എന്ന് പഠിച്ചു ഈ തിഥേ എന്ന് പറയുന്ന ഭൂനികുതി കർഷകരിൽ നിന്ന് പുരോഹിതന്മാർ ഒന്നാം എസ്റ്റേറ്റിൽപ്പെട്ട പുരോഹിതന്മാർ ഈടാക്കിയിരുന്നതാണ് എന്നാൽ മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ള സാധാരണക്കാരും കച്ചവടക്കാരും എഴുത്തുകാരും കർഷകരും കൈത്തൊഴിലുകാരും ഒക്കെ എന്തു ചെയ്യണം തൈലേ എന്ന പേരിലുള്ള ഭൂനികുതി സർക്കാരിന് നൽകണം ഇവർക്ക് സാമൂഹികമായി താഴ്ന്ന പദവിയാണ് മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത് പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ഈ മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ എന്ത് ചെയ്യണം നികുതി നൽകണം അപ്പോൾ ഇത് ഫ്രഞ്ച് സമൂഹത്തിലെ ഒരു കാഴ്ചപ്പാടായിരുന്നു ഏത് കാഴ്ചപ്പാട് ഏത് സമയത്തുള്ള പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിലുള്ള ഈ ഫ്രഞ്ച് സമൂഹത്തിൻ്റെ ഈ എസ്റ്റേറ്റിനെ ഒന്നാം എസ്റ്റേറ്റ് രണ്ടാം എസ്റ്റേറ്റ് മൂന്നാമത്തെ എസ്റ്റേറ്റ് എന്ന് തരം തിരിച്ചിട്ടുള്ള ഈ കാഴ്ചപ്പാട് ലൂയി രാജാക്കന്മാർ ഭരിച്ചു സമയത്ത് നടന്നിരുന്നതാണ് ഇനി അടുത്തതായി അപ്പോൾ ഈ ഫ്രാൻസിൽ അസമത്വങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത് നമുക്കറിയാൻ പറ്റും അസമത്വങ്ങളെയും ചൂഷണത്തെയും കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിൽ അക്കാലത്ത് പല ചിന്തകരും അതേപോലെ അവരുടെ ചിന്താധാരകളും ഒക്കെ എന്ത് ചെയ്തു പ്രധാന പങ്ക് വഹിച്ചു ആദ്യമായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന വോൾട്ടറെക്കുറിച്ചാണ് വോൾട്ടയർ പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിക്കുകയും യുക്തിചിന്ത സമത്വം മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു ഇനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻറ്റാണ് പഠിക്കേണ്ടത് പഠിക്കാൻ പോകുന്നത് റൂസോ റൂസോയുടെ പ്രശസ്തമായ ഒരു വാചകമാണ് അല്ലെങ്കിൽ ഉദ്ധരണിയാണ് സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് അപ്പോൾ ഈ പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കി അപ്പോൾ മനുഷ്യൻ സ്വതന്ത്രന സ്വതന്ത്രനായാണ് ജനിക്കുന്നത് പക്ഷേ എല്ലായിടത്തും ചങ്ങലയിലാണ് അപ്പോൾ ഈ പ്രസ്താവന ആരുടേതാണ് റൂസോയുടേതാണ് ജനങ്ങളാണ് പരമാധികാരിയാണെന്ന് ആര് പ്രഖ്യാപിച്ചു റൂസോ പ്രഖ്യാപിച്ചു അപ്പോൾ ഫ്രഞ്ച് തത്വചിന്തകന്മാരാണ് വോൾട്ടയർ റൂസോ അതേപോലെ തന്നെ മോണ്ടെസ്ക്യൂ മോണ്ടെസ്ക്യൂ പറഞ്ഞിട്ടുള്ള ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും മോണ്ടെസ്ക്യൂ പ്രോത്സാഹിപ്പിച്ചു ഗവൺമെൻറ്റിൻ്റെ നിയമനിർമ്മാണം കാര്യനിർവഹണം നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് ആരുവാദിച്ചു മൊണ്ടെസ്കി ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം കാര്യനിർവഹണം നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് അദ്ദേഹം വ്യാപിച്ചു ഇനി മൂന്നാം എസ്റ്റേറ്റ് മുന്നേറുന്നു ഇവിടെ എന്താണ് നമ്മൾ മൂന്നാം എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾ അഭിഭാഷകരും ബാങ്കർമാരും ഒക്കെ ഉൾപ്പെടുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കി ഫ്രാൻസിലെ ബൂർബൻ രാജാക്കന്മാർ പുരോഹിതർ പ്രഭുക്കന്മാർ തുടങ്ങിയവർ നയിച്ച ആഡംബര ജീവിതം ദൂർത്ത് യുദ്ധങ്ങൾ എന്നിവയെ തുടർച്ചയായ വരൾച്ചയ്ക്കും കൃഷിനാശവും ഫ്രാൻസിൻ്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമാക്കി അതായത് ഒന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവർ രണ്ടാമത്തെ എസ്റ്റേറ്റിലുള്ളവരുടെയും ദൂർത്തും അതുപോലെ തന്നെ ആഡംബര ജീവിതവും യുദ്ധവും ഒക്കെ എന്ത് ചെയ്തു ഫ്രാൻസിനെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമാക്കി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ കോളനികളുടെ സമ്പത്തും സൈന്യവും നൽകി ഫ്രാൻസിലെ ഭരണാധികാരികൾ സഹായിച്ചതും സാമ്പത്തിക പ്രതിസന്ധിയെ രൂക്ഷമാക്കി ജനങ്ങളുടെ മേൽ പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ചക്രവർത്തിയായ ലൂയി പതിനാറാമൻ ജനപ്രതി പ്രതിനിധി സഭയായ സ്റ്റേറ്റ്സ് ജനറൽ അപ്പോൾ ഫ്രാൻസിലെ ജനപ്രതിനിധി സഭയായിരുന്നു സ്റ്റേറ്റ്സ് ജനറൽ ഈ സ്റ്റേറ്റ് ജനറലിൽ ലൂയി പതിനാറാമൻ വിളിച്ചു ചേർത്തു ഫ്രഞ്ച് സമൂഹത്തെ പോലെ സ്റ്റേറ്റ് ജനറലിനും ഈ സ്റ്റേറ്റ്സ് ജനറലിനും എന്തുണ്ടായിരുന്നു മൂന്ന് ഉണ്ടായിരുന്നു ഫ്രഞ്ച് സമൂഹത്തെ പോലെ സ്റ്റേറ്റ്സ് ജനറലിനും മൂന്ന് ഉണ്ടായിരുന്നു ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്നും രാജാവിനെ അനുകൂലിക്കുന്ന ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റുകൾ വാദിച്ചു നമ്മൾ മുമ്പ് കണ്ട ഫ്രഞ്ച് സമൂഹത്തിൽ കണ്ടതുപോലെ ഒന്നാം എസ്റ്റേറ്റ് രണ്ടാം എസ്റ്റേറ്റ് മൂന്നാം എസ്റ്റേറ്റ് എവിടെയുമുണ്ട് സ്റ്റേറ്റ്സ് ജനറലുമുണ്ട് ഈ സ്റ്റേറ്റ് ജനറലിലെ ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റും ഓരോ അംഗത്തിനും കാരണം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ഉള്ളത് മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ് അതുകൊണ്ട് അവർ വാദിച്ചത് എന്താണ് ഒന്നും രണ്ടും എസ്റ്റേറ്റ് വാദിച്ചത് ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട ഒരു എസ്റ്റേറ്റിന് ഒരു വോട്ട് എന്ന രീതിയിൽ മതി എന്നാൽ മൂന്നാം എസ്റ്റേറ്റുകളിലെയും ഓരോ അംഗത്തിനും അതായത് മൂന്ന് എസ്റ്റേറ്റുകളിലെയും ഓരോ അംഗത്തിനും ഓരോ വോട്ട് തന്നെ വേണമെന്നായിരുന്നു കോമൺസ് എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റിൻ്റെ ആവശ്യം അപ്പോൾ സ്റ്റേറ്റ്സ് ജനറലിലെ മൂന്നാമത്തെ എസ്റ്റേറ്റായ കോമൺസിൻ്റെ ആവശ്യം എന്താ എന്താണ് ഓരോ അംഗത്തിനും ഓരോ എസ്റ്റേറ്റുകളിലെയും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണമെന്നതായിരുന്നു അവിടെ ആവശ്യം വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുടരുകയും മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്നെന്ത് ചെയ്തു പ്രഖ്യാപിച്ചു തങ്ങളാണ് മൂന്നാമത്തെ എസ്റ്റേറ്റ്സ് അതായത് കോമൺ കോമൺസ് എന്നറിയപ്പെടുന്ന അവരാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്നവർ പ്രഖ്യാപിച്ചു അവർ അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്നവർ പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു ഇതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെടുന്നത് അപ്പോൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് അത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ അപ്പോൾ ഇവിടെ എസ്റ്റേറ്റിലെ ഓരോ എസ്റ്റേറ്റിലെ അംഗങ്ങളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട് ഒന്നാം എസ്റ്റേറ്റിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രണ്ടാമത്തെ എസ്റ്റേറ്റിൽ മുന്നൂറ്റി എട്ട് മൂന്നാമത്തെ എസ്റ്റേറ്റിൽ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് അപ്പോൾ ഇവിടെ ഈ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഒരു ചാർട്ടായിട്ട് നൽകിയിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിലെ സ്വാതന്ത്ര്യം സമത്വം സഹോദര ലിപ്പെട്ടി ഇക്വാലിറ്റി ആൻഡ് ഫ്രട്ടേണിറ്റി എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് വിപ്ലവകാരികൾ ബൂർവൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ ജയിൽ തകർക്കുകയാണ് ഇതിനെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കുന്നു അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിന് ഈ ബാസ്റ്റിൽ ജയിൽ തകർത്തതാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായി കണക്കാക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ഒക്ടോബറിൽ പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വ്യവസായ കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തുകയും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിൽ പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തു അപ്പോൾ ഈ ഫ്രാൻസിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത് അപ്പോൾ ഈ ഫ്രാൻസ് ഒരു റിപ്പബ്ലിക്കായി മാറിയതെന്നാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിൽ അപ്പോൾ ഇവിടെ ഒരു ഫ്രാൻസിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് ഈ വിപ്ലവം വ്യാപിക്കുകയാണ് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും ഇത് ഓസ്ട്രിയൻ ഭരണാധികാരിയായിരുന്ന മെറ്റേണിക്കിൻ്റെ വാചകങ്ങളാണ് അഭിപ്രായമാണ് എന്ത് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്നുള്ളത് അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ഓസ്ട്രിയൻ ഭരണാധികാരിയായിരുന്ന മെറ്റേണിക്ക് പറഞ്ഞ അഭിപ്രായമാണ് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും അപ്പോൾ ഈ ഫ്രാൻസ് അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവം കൊണ്ട് ഒരുപാട് സ്വാധീനം ഉണ്ടായി മറ്റ് രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സ്വാധീനമുണ്ടായി അപ്പോൾ ഇതിനകത്ത് ഫ്രഞ്ച് വിപ്ലവവും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ് പി എസ് സിക്ക് പലതവണ ലോകത്താകമാനം സ്വാധീനം ചെലുത്തിയ ഫ്രഞ്ച് വിപ്ലവം മൈസൂരിലെ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെയും സ്വാധീനിച്ചു ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പോരാടാനുള്ള ഒരു തന്ത്രമായി ടിപ്പു ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ കണക്കാക്കുകയും പൗരനായ ടിപ്പു സിറ്റിസൺ ടിപ്പു എന്ന പേര് സ്വീകരിച്ച് അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിൻ്റെ മരം എക്സാമ്പിൾ ചോദിച്ചു ട്രീ ഓഫ് ലിബർട്ടി നടുകയും ഫ്രഞ്ച് ക്ലബ് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ടിപ്പു സുൽത്താനാണ് ശ്രീരംഗപട്ടണത്താണ് സ്വാതന്ത്ര്യത്തിൻ്റെ മരം എന്ന് പറയുന്ന ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തലസ്ഥാനത്ത് ഒരു മരം എന്തു ചെയ്തു നടുകയും ചെയ്തു അപ്പോൾ ഈ ശ്രീരംഗപട്ടണം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കർണാടക ജില്ലയിലെ മാണ്ഡ്യ എന്ന് പറയുന്ന സോറി കർണാടക സംസ്ഥാനത്തെ മാണ്ഡ്യ എന്ന് പറയുന്ന ജില്ലയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത് ശ്രീരംഗപട്ടണം സ്ഥിതി ചെയ്യുന്നത് ഇനി അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിൽ ഫ്രാൻസിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ആ റോബിസ്പെയറുടെ നേതൃത്വത്തിൽ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുകയും മിറാബോ ഡാൻഡൻ തുടങ്ങിയവർ ഇതിലെ അംഗങ്ങളായി തീരുകയും ചെയ്തു ചെയ്തു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് സെപ്റ്റംബറിൽ എന്തു ചെയ്തു പുതിയ ഭരണഘടന ഫ്രാൻസിൽ ഉണ്ടാവുകയും തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തു എന്ന് പഠിച്ചു അതിനോടനുബന്ധിച്ച് തന്നെ ഫ്രാൻസിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബിസ്പേരുടെ നേതൃത്വത്തിൽ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുകയും മിറോബോ ടാൻഡൺ തുടങ്ങിയവർ ഇതിലെ അംഗങ്ങളായി തീരുകയും ശത്രുക്കളെന്ന് തോന്നിയ എല്ലാവരെയും അവർ ഗില്ലറ്റിൻ എന്ന യന്ത്രം ഉപയോഗിച്ച് എന്തു ചെയ്തു വധിക്കുകയും ചെയ്തു ലൂയി പതിനാറാമനും അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ ഈ ഗില്ലറ്റിന് ഇരയായവൽ ഉൾപ്പെടുന്നവരാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നെപ്പോളിയനെക്കുറിച്ചാണ് നെപ്പോളിയനും ഫ്രഞ്ച് വിപ്ലവവുമായിട്ടുള്ള ബന്ധം അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മഹത്തായ ലക്ഷ്യങ്ങൾക്കായി വിപ്ലവം നടത്തിയ ഫ്രഞ്ച് ജനതയ്ക്ക് കുറച്ചു കാലം നെപ്പോളിയൻ ബോണ ഏകാധിപത്യത്തിൽ കീഴിൽ കഴിയേണ്ടി വരുന്നു ആ ഏകാധിപത്യത്തിന് അവസാനം അദ്ദേഹം ബ്രിട്ടീഷുകാരാൽ പരാജയപ്പെട്ട് അതായത് വാട്ടർലൂ യുദ്ധത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നടന്ന വാട്ടർ യുദ്ധത്തിൽ യൂറോപ്യൻ സഖ്യ സൈന്യത്തോട് പരാജയപ്പെട്ട് നെപ്പോളിയന് അധികാരം നഷ്ടപ്പെടുകയും അദ്ദേഹത്തെ ഒരു ദ്വീപിലേക്ക് അതായത് ബ്രിട്ടീഷ് അധീനതയിലുള്ള സെയിൻ ഹെലേന എന്ന് പറയുന്ന ദ്വീപിലേക്ക് എന്ത് ചെയ്തു അദ്ദേഹത്തെ നാടുകടത്തപ്പെടുകയുമാണ് ചെയ്യുന്നത് ഇനി അതുപോലെ തന്നെ ഈ ഫ്രഞ്ച് തത്വചിന്തകന്മാരെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു റൂസോയും മൊണ്ടസ്ക്യോയിനെയൊക്കെ കുറിച്ച് നമ്മൾ പഠിച്ചു ഓൾട്ടേ റൂസോ മൊണ്ടസ്ക്യോ ഇനി ഇനി റൂസോയുടെയും റൂസോയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനവുമാണ് ഫ്രഞ്ച് തത്വചിന്തകനായ റൂസോയുടെ ആശയങ്ങളാണ് ദേശീയ അസംബ്ലി തയ്യാറാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥം റൂസോയുടെ പ്രശസ്തമായ ഗ്രന്ഥമാണ് ഇത് സോഷ്യൽ കോൺട്രാക്ട് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ബലമാണ് ഭരണകൂടം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു എന്താണ് ആരാണ് അഭിപ്രായപ്പെട്ടത് റൂസോ അഭിപ്രായപ്പെട്ട എന്താണ് ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് റൂസോ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെയാണ് അപ്പോൾ ഫ്രഞ്ച് തത്വചിന്തകനായിരുന്നു ആര് റൂസോ അദ്ദേഹത്തിൻ്റെ മനുഷ്യാവശ്യ പ്രഖ്യാപനം ആയിരുന്നു ആ ദേശീയ അസംബ്ലി തയ്യാറാക്കിയത് അല്ലെങ്കിൽ ദേശീയ അസംബ്ലിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത് ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളിലൊന്നായ ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് എല്ലാവരും ഈ ചാനൽ പി എസ് സി വിന്നർ എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക